ഹലോ, അപ്പോൾ നമുക്കിനി മൈലാഞ്ചി പൊട്ടിക്കാൻ പോകാം. കാവിലെ കാഴ്ചകളെല്ലാം കണ്ടില്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞങ്ങളത് ആ റൂട്ടിലേക്ക് കയറി. വലതുവശത്ത് റബ്ബറാണ്, ഇടതുവശത്ത് മാത്രമാണ് വീടുകളുള്ളൂ. നല്ല രസമാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, നല്ല പ്രകൃതിരമണീയമാണ് ഈ അയിരൂർ ഗ്രാമം. അപ്പം ഞങ്ങൾ ഇനി റോഡിൻ്റെ അങ്ങ് അറ്റത്തേക്ക് എത്തണം. അപ്പോൾ പോണ വഴിക്കാണ് അച്ചു പറയുന്നത് ട്രെയിൻ കളിക്കാവുന്നേ. എൻ്റെ ആദി ഫ്രണ്ടിലേക്ക് പോയി. ആദിക്ക് അതിനൊന്നും സമയമില്ല, ആദിക്ക് ധൃതിയാണ് എല്ലാത്തിനും. അങ്ങനെ ട്രെയിൻ കളിക്കാൻ നിന്നപ്പോഴാണ് നമ്മുടെ ലച്ചുമണിയുടെ ചെരുപ്പൂരി പോകുന്നത്. പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് ഞങ്ങൾ കൂ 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 തീവണ്ടി കളിക്കുകയാണ് കേട്ടോ. എന്ത് രസമല്ലേ, നമ്മുടെ ബാല്യകാലമൊക്കെ നമുക്ക് ഓർമ്മ വന്നു. നമ്മളൊക്കെ ഇതുപോലെ എന്തോരം കളിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളതാ അങ്ങറ്റത്തുള്ള വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. ഇനി അവിടെ പോയി ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണ് അവിടെ ഉള്ളത്. ഞാനൊന്ന് പോയി ചോദിക്കട്ടെ. പിള്ളേർക്ക് ടെൻഷൻ, അവർ പറഞ്ഞ യോനിഷാൻറ്റി തരുമോന്നൊക്കെയാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ചങ്ങ് പോവാം, പോയ ഒരു വാക്ക് കിട്ടിയ മൈലാഞ്ചിയല്ലേ. അങ്ങനെ ഞാൻ അവിടെ ചെന്നാൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചു. അവർ പെർമിഷൻ തന്നു. അപ്പോൾ ഉണ്ട് ഇവിടെ ദാ പിള്ളേർ ഇവിടെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. അപ്പോൾ ഇനി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗപ്പി പോലത്തെ മീനുകളുണ്ട്, അതിനെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചേമ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്ന് ഇതാ അവിടെ ആദി പണി തുടങ്ങിക്കഴിഞ്ഞു. ഇതാ ആദിക്കുട്ടൻ ഓടി പോയി ചേമ്പിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞു മീനെയൊക്കെ, ചെറിയ ചെറിയ മീൻ, ശരിക്കും നോക്കി കാണുക പോലും ഇല്ല കേട്ടോ. അങ്ങനെ അവർ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു പിള്ളേർ. നല്ല എന്താ പറയുക, അവർക്കൊരു സൺഡേ കിട്ടിയതല്ലേ, അവരത് അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന മൈലാഞ്ചി മരത്തിൽ നിന്ന് മൈലാഞ്ചി പറിക്കുക എന്നുള്ളതാണ്. ആമി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിള്ളേർ ഈ വലിച്ചു പറിക്കുകയാണെ. കുറച്ചൊരു ചെറിയ കുറച്ച് കമ്പ് കിടപ്പുണ്ട്. അപ്പോൾ അവരതെല്ലാം വലിച്ചു പറിക്കുക. അപ്പം ഞാൻ പറയുന്നുണ്ട് അവരോട്, വേണ്ട ഞാൻ ചെയ്യാം, ഇല്ല അവരും കൂടെ ചെയ്യും. അതിൻ്റെ ഇടയിൽ അച്ചു കവറൊക്കെ ആയിട്ട് വന്നു. ഞങ്ങൾ കവറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പറിച്ച് പറിച്ച് ശേഖരിക്കുകയാണ്. അവസാനം ഞാൻ മാത്രമായി, കാരണം അറ്റത്തുള്ള കമ്പിലെ അല്ലെങ്കിൽ ആ ഇതിലെ വള്ളിയിലെല്ലാം ഞാൻ ഊരിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർക്ക് എത്തത്തില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടാണ് അത് തികയുമെന്ന്, കാരണം ഇത്രയും പേർക്ക് ഇടേണ്ടതല്ലേ, തികഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും, പിന്നെ പൊട്ടിക്കാൻ വരല് നടക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വീണ്ടും പൊട്ടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പിള്ളേർ കണ്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. പറഞ്ഞാൽ ഒട്ടും അനുസരിക്കില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാണിക്കട്ടെ, അവർക്കൊരു സൺഡേ കിട്ടുന്നതല്ലേ, അല്ലെങ്കിൽ ബിസി, ട്യൂഷൻ, പഠിക്കാനുണ്ട്, നൂറ് കൂട്ടം കാര്യങ്ങൾ, അവർ ഫ്രീ ആയിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെയും ഞാനിങ്ങനെ പറിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എത്തുന്ന അത്ര, എനിക്ക് എത്തുന്ന അത്ര പരമാവധി ഞാനിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയെ പറഞ്ഞു മതി കുഞ്ഞുമോളെ നിർത്താനൊക്കെ പറഞ്ഞു, അത്രയും പോരേന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ വിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്ന പൊന്നുവാണേ. ഞാനവിടെ മൈലാഞ്ചി പൊട്ടിക്കുന്ന പരിപാടി തന്നെയാണ്.
അങ്ങനെ ഞങ്ങളിതാ എല്ലാം പറിച്ചു കഴിഞ്ഞു, തിരിച്ചു പോരുകയാണ്. ഓരോരുത്തർക്കും വയ്യ കേട്ടോ, നടന്ന് നടന്ന് ക്ഷീണിച്ചു. നല്ല വെയിലുണ്ട് കേട്ടോ. കാര്യം പത്തര പതിനൊന്ന് മണിയാണെങ്കിൽ പോലും നല്ല വെയിലാണ്. മഴയില്ലെങ്കിൽ ആ വെയിലിൻ്റെ ഒരവസ്ഥ ഭയങ്കരമല്ലേ. ഇത് കണ്ടോ, നമ്മുടെ കൊടംപുളിയാണ് നമ്മുടെ മീൻകറിയിലൊക്കെ ഇടുന്നത്, അതിൻ്റെ പച്ചപ്പുളി. ഞാൻ ആദ്യമായിട്ടാണ് അതിൻ്റെ മരം കാണുന്നത്. ഇത് കൊണ്ടുപോയി വെച്ച് ഉണക്കിയിട്ടൊക്കെയാണ് നമ്മൾ, അപ്പോൾ ബ്ലാക്ക് കളറാവും. കണ്ട കണ്ടിട്ടുള്ളവരുണ്ടാവും. എന്നെ സംബന്ധിച്ച് ആദ്യത്തെ കാഴ്ചയാണ്, അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലെടുത്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്ക് കയറുകയാണ്. പിള്ളേർക്കെല്ലാവർക്കും ദാഹിക്കുന്നുണ്ട്, ലോനിഷാൻറ്റി വെള്ളം വേണം. ഞാൻ പറഞ്ഞു ചെല്ലുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ചിലരെന്നെ വിളിക്കുന്നത് കുഞ്ഞുമോളെന്നാണ്, ചിലർ ലോനിഷാൻറ്റി എന്ന് വിളിക്കും. അങ്ങനെ ദാ വീട്ടിലേക്ക് എത്തി, ആശ്വാസമായി. ഇനി വെള്ളം കുടിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പം ഞാൻ പിള്ളേർക്ക് കുടിക്കാൻ വെള്ളമൊക്കെ എടുക്കാൻ പോവുകയാണ്. അവരോ ഊഞ്ഞാലയിൽ കയറുന്നു. ഇനിയിപ്പോൾ ഊഞ്ഞാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അടിയാണ് കേട്ടോ. ആര് കയറും, ഞാൻ കയറാം നീ കയറാം എന്നൊക്കെ പറഞ്ഞ് ദാ ഊഞ്ഞാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അടിയാണ്. താഴെ ആദ്യക്കുട്ടൻ കിടക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് അകത്ത് പോയി മുറമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ദാ പിന്നെ മത്സരമായിരുന്നു, ആരാണ് ഏറ്റവും നന്നായിട്ട് അത് ആ കമ്പിൽ നിന്ന് ഊരുന്നത്. അങ്ങനെ അച്ചും കിച്ചും മാമിയും അമ്മയും വീഡിയോ എടുക്കുന്ന ഞാനും ഒക്കെ കൂടി ഞങ്ങൾ അവിടെ ഇരുന്നത് ഊരി ഊരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞുമോളെ ഇത് കൂടുതലാണോ എന്ന് സംശയമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഏയ് കൂടുതലൊന്നുമല്ല, കാരണം നമുക്ക് എത്ര കിട്ടിയാലും തികയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ മൈലാഞ്ചി പണിയിലാണ്. ബാക്കിയുള്ളവരകത്ത് കളിക്കുന്നുണ്ട്, ടി വി കാണുന്നുണ്ട്. ഇപ്പം ആദ്യക്കുട്ടനും വരും കേട്ടോ, പിന്നെ അവനും കൂടെ ഇരിക്കും. അങ്ങനെ ഞങ്ങളുടെ മൈലാഞ്ചി പണി ഇത് വേഗം ഊർത്തി ഇട്ടിട്ട് വേണം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോകാൻ, മൈലാഞ്ചി അരയ്ക്കാൻ. അപ്പം ഞാൻ എങ്ങനെ മൈലാഞ്ചി അരയ്ക്കുന്നതെന്ന് നോക്കാം. ഞാൻ മിക്സിയിൽ അരയ്ക്കുന്നത്, അമ്മിയൊന്നുമില്ല നമുക്ക്. വാളംപുളിയുണ്ട്, ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടുണ്ട്, ഒരു ഒരു ചെറിയൊരു ഗ്രാമ്പും കൂടെ ഞാൻ അതിലേക്ക് ഇടുവാണ് കേട്ടോ. അടുപ്പിൽ ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് പകരം ഞാൻ കട്ടൻ ചായ ഒഴിച്ചിട്ടാണത് അരയ്ക്കുന്നത്. എനിക്ക് തോന്നുന്നു നല്ല ചുമപ്പാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. കണ്ടോ, ബാക്കി രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അരച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ കൈയുടെ കളറ് കണ്ടു, നല്ല കളറ് വന്നു. അനിയൻകുട്ടൻ വിചാരിച്ചു എന്തോ കഴിക്കാനാണെന്ന് വിചാരിച്ചു ഒന്ന് നോക്കി നിൽക്കുവാണേ. എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, പുള്ളി അടുക്കളയിലുണ്ട്. അപ്പോൾ അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞാൻ ദാ മിക്സിയിൽ അരച്ച് ഫുൾ അരച്ച് കഴിഞ്ഞു. ഒരു ഇത്തിരി വെള്ളം കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോഴത്തേക്കും ലച്ചുമണിയും വന്നു.